ഹലോ ഗേസ്, ഇന്ന് നമ്മളൊരു 800 ആയിട്ടാണ് വന്നേക്കണത്. ഒരു 1997 മോഡൽ 800 ആയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ വണ്ടി നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണ്. പിന്നെ ഒരു സൈക്കിളിന്റെ വില വരുന്നുള്ളൂ. വില വേണമെങ്കിൽ ലാസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം. പിന്നെ ഫ്രണ്ട് രണ്ട് പുതിയ അപ്പോളോയുടെ ടയറാണ്, രണ്ടും പുതിയ ടയറാണ്. പിന്നെ അകം നോക്കുകയാണെങ്കിൽ മോമോരെ സ്റ്റിയറിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സീറ്റും കാര്യങ്ങളും എല്ലാം നല്ല വൃത്തിയുള്ളതാണ്. പേപ്പറെല്ലാം 2027 വരെ ഉണ്ട്. Momo സ്റ്റിയറിങ്ങും കാര്യങ്ങളും പിന്നെ എക്സ്ട്രാ ഹോണൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്ക് സീറ്റും ഒക്കെ ആണെങ്കിൽ നല്ല വൃത്തിയുള്ള സീറ്റാണ്. ഇനി നമുക്ക് എൻജിൻ റൂം ഒന്ന് നോക്കാം. ബാറ്ററി, പുതിയ ബാറ്ററിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എൻജിൻ റൂമൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നീറ്റായിട്ടുള്ള വണ്ടിയാണ്. ഒരു 97 മോഡൽ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം വൃത്തിയുണ്ട്. അത്ര വൃത്തിയാണെന്ന് പറയില്ല, എന്നാലും അത്യാവശ്യം വൃത്തിയുള്ളൊരു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ രണ്ട് DRL കണക്കത്തെ ഇൻഡിക്കേറ്ററും ഫോഗും കൂടെ ഉള്ളത് കൊടുത്തിട്ടുണ്ട്. അത് രണ്ട് കളർ പറഞ്ഞതാണ്. ഇതിലൊക്കെ വണ്ടിയൊക്കെ ഓട്ടിച്ച് പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് ഈ വണ്ടി ഏറ്റവും ബെറ്റർ ആയിരിക്കും. കാരണം ഓട്ടിക്കാനൊക്കെ നല്ല സ്മൂത്തായിട്ടുണ്ട്. വേറെ അടിപിടിയോ സസ്പെൻഷൻ കാര്യങ്ങളോ അങ്ങനെ ഒരു പ്രശ്നങ്ങളുമില്ല. ആക്സിലടി ഇല്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഓട്ടിച്ച് പഠിക്കാനല്ലെങ്കിലും ചെറിയൊരു പാർട്ടിക്കൊക്കെ ഉപയോഗിക്കാനായിട്ടും കൊള്ളാം. ഇതിന്റെ റേറ്റ് വേണമെന്നുള്ളവർ മെസ്സേജ് ഇട്ടാൽ ഞാൻ എന്റെ നമ്പർ കൊടുത്തേക്കാം. ഇല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാലും മതി. ഞാൻ എത്ര രൂപയാണെന്ന് ഞാൻ പറയാം. ഇല്ലെങ്കിൽ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വണ്ടി പെട്ടെന്ന് വന്നതുകൊണ്ട് പെട്ടെന്നൊരു വീഡിയോ ഇട്ട്. വേറെ പുകയും കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. കാലുകൊടുത്തേ. പുകയും കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. അപ്പം വണ്ടി നല്ല സൈലൻറ്റ് വണ്ടിയാണ്. 97 ആണെന്നൊന്നും പറയൂല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.